വാത്തിക്കുടി പതിനാറാംകണ്ടം ദക്ഷിണ കൈലാസം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ശിവപുരാണ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലിന്റെ നേതൃത്വത്തിലാണ് ജ്ഞാനയജ്ഞം നടക്കുന്നത്.
പതിനാറാംകണ്ടം ദക്ഷിണ കൈലാസം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ശിവപുരാണ ജ്ഞാനയജ്ഞത്തിനാണ് തുടക്കമായത്. യജ്ഞത്തിന് മുന്നോടിയായുള്ള ആചാര്യവരണവും വിഗ്രഹ ഘോഷയാത്രയും ആമുഖ പ്രഭാഷണവുമാണ് നടന്നത്. ഏഴ് ദിവസങ്ങളിലായാണ് ജ്ഞാനയജ്ഞം നടക്കുന്നത്. ആത്മീയ ശാസ്ത്രശാഖകളിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള വേദശ്രീ മണികണ്ഠൻ പള്ളിക്കലാണ് യജ്ഞാചാര്യൻ. ശിവപുരാണ മാഹാത്മ്യ സദസ്സിൽ യജ്ഞാചാര്യൻ പ്രഭാഷണം നടത്തി.
കൊടുത്തത് കൊണ്ട് നന്ദിയുള്ളത് ആർക്കാണ്? നന്ദികേശൻ. കൈലാസത്തിൽ എല്ലാവരെയും വിളിച്ച് നിരത്തി നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഡ്യൂട്ടി വിന്യസിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ഇന്ന എന്നതൊക്കെയാണ് ഡ്യൂട്ടി. ഇതിലൊന്നും പെടാത്തൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തു. നന്ദികേശൻ വന്നിട്ട് പറഞ്ഞു, എന്റെ ഡ്യൂട്ടി ഞാൻ എടുത്തോട്ടെ? അപ്പൊ പറഞ്ഞു, എടുത്തോളൂ. അപ്പോ നന്ദികേശൻ പറഞ്ഞു, എനിക്കെപ്പോഴും ഭഗവാന്റെ മുന്നിൽ നിൽക്കാൻ ഉള്ള അനുഗ്രഹം തരണം, മറ്റൊന്നും വേണ്ട.
ക്ഷേത്രം രക്ഷാധികാരി പി കെ സോമൻ പരപ്പുകൾ, സെക്രട്ടറി വിനോദ് കാട്ടൂർ, ട്രഷറർ സുനോജ് മരുതുങ്കൽ, ചെയർമാൻ സുരേഷ് കുമാർ പൊറ്റയിൽ, കൺവീനർ പത്മസാനു കതിരോലിൽ തുടങ്ങിയവർ സംസാരിച്ചു.